بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. uhud മലയോളം കടമുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് കടം വീടാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ കാണാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എൻ്റെ ഉപ്പ എന്നോട് ചോദിച്ചു, അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്നോട് ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരണോ എന്നായിരുന്നു ഉപ്പ ചോദിച്ചത്. എന്നിട്ട് ഉപ്പ പറഞ്ഞു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ഹവാരീയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തതും കൂടിയാണ് ഈ ദുആ. നിനക്ക് uhud പർവ്വത സമാനമായി കടബാധ്യതകളുണ്ടായാൽ പോലും അള്ളാഹു തആല അത് വീട്ടിത്തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപ്പ എനിക്ക് ആ ദുആ പഠിപ്പിച്ചു തന്നത് എന്ന്. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു തന്നെ പറഞ്ഞു, എൻ്റെ മേൽ കടം കുമിഞ്ഞുകൂടിയ ഒരു കാലമുണ്ടായിരുന്നു. ഈ ദുആയുടെ ഉപയോഗം കാരണം കൂടുതൽ വൈകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കടങ്ങളെല്ലാം വീട്ടി തന്നു എന്ന്. ശേഷം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എൻ്റെ സഹോദരിയായ അസ്മാ ബീവിക്ക് ഞാൻ കുറച്ച് പണം നൽകാനുണ്ടായിരുന്നു. എൻ്റെ മേലുള്ള ആ കടം കാരണം എനിക്ക് വല്ലാതെ പ്രയാസം വന്നു. ഈ കടമൊന്ന് വീട്ടണമല്ലോ എന്ന് ഞാൻ വളരെ കൂടുതൽ പ്രയാസപ്പെട്ടു. അപ്പോഴാണ് എൻ്റെ ഉപ്പ എനിക്ക് തന്ന ആ ഒരു ദുആ എൻ്റെ ഓർമ്മയിൽ വന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ ഉപ്പയ്ക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ദുആ ഞാനങ്ങ് ഉപയോഗപ്പെടുത്തി. ഞാനങ്ങ് നല്ലപോലെ അങ്ങ് ദുആ ചെയ്തു. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കടം പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം അള്ളാഹു തആല എളുപ്പമാക്കി തന്നു എന്ന് മാത്രമല്ല, എൻ്റെ സഹോദരനായ അബ്ദുറഹ്മാൻ എന്നവർക്ക് 3 ഊക്കിയ വെള്ളി നൽകാനും കൂടി എനിക്ക് കഴിഞ്ഞു എന്ന്. എന്നിട്ടും എൻ്റെ കയ്യിൽ sambath മിച്ചമുണ്ടായിരുന്നു എന്നാണ് മഹദി പറഞ്ഞത്. ബൈഹഖി ഇമാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ദുആ? അത് നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ കടങ്ങൾ അല്ലാഹു തആല വീട്ടി കൊടുത്തു. അത് പഠിച്ച ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അത് ദുആ ചെയ്തപ്പോൾ സഹോദരി കൊടുക്കാനുള്ള പണവും അതിൻ്റെ പുറമെ സഹോദരൻ അല്പം സഹായിക്കാനും കൂടി കഴിഞ്ഞു. ശേഷവും എൻ്റെ കയ്യിൽ സമ്പത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആ ദുആ, അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാന ദുനിയ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി റഹ്മതൻ തുഗ്നീന ബിഹാ മൻ സിവാക്. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാന ദുനിയ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി റഹ്മതൻ തുഗ്നീന ബിഹാ മൻ സിവാക്. ഇതായിരുന്നു ആ ദുആ. അല്ലാഹുവേ, ടെൻഷനും വിഷമവും തുറസാക്കി തരുന്നവനെ, കുരുക്കിലകപ്പെട്ടവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നവനെ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാരുണ്യവാനെ, നീ എനിക്ക് കരുണ ചൊരിയുന്നവനാണല്ലോ. നീയല്ലാതെ സർവരെ തൊട്ടും ഐശ്വര്യത വരുത്തുന്ന ഒരു കാരുണ്യം ഞങ്ങൾക്ക് നീ ചൊരിയണേ എന്നാണ് ആ ദുആയുടെ അർത്ഥം. ഈ ദുആ ചെയ്തപ്പോഴാണ് അവരുടെ കടങ്ങളൊക്കെ വീട്ടിയത് എന്നത് നാം മനസ്സിലാക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഈ ദുആ ദിവസവും ദുആ ചെയ്യുക, ഓരോ നിസ്കാര ശേഷവും ദുആ ചെയ്യുക. അതിന് പുറമേ പാതിരാത്രിക്ക് എണീറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് അവിടെ ഇരുന്നും ദുആ ചെയ്യുക. ഇങ്ങനെ നിരന്തരമായി നാം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കടം വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല എളുപ്പമാക്കി തരും. സാമ്പത്തികമായ abhivriddhi നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല നൽകും. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.